ചേട്ടാ, നമ്മുടെ തലസ്ഥാനത്ത് നിന്ന് ഇപ്പം ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഹോസ്റ്റലിൽ അതിക്രമിച്ച് കയറി ഒരു I T ജീവനക്കാരിയെ പീഡിപ്പിച്ചെന്ന കേസിൽ ഇപ്പോൾ ഒരു ഡ്രൈവറായ ബെഞ്ചമിൻ എന്നൊരാളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
ബെഞ്ചമിൻ തമിഴ്നാട്ടിലെ വലിയ ക്രിമിനലാണ്. തമിഴ്നാട്ടിൽ ഈ വഴിയോരത്ത് ഉറങ്ങിക്കിടക്കുന്ന സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുള്ള കേസുകളിലൊക്കെ പ്രതിയാണ് ബെഞ്ചമിൻ.
ഉറങ്ങിക്കിടക്കുന്ന
പക്ഷേ ബെഞ്ചമിൻ വിലസി നടക്കുകയാണ്. ബെഞ്ചമിനെ ആരും ഒന്നും അവിടെ അറസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇയാളെ പിടിക്കാൻ ചെല്ലുന്ന സമയത്തും ഇയാളോടൊപ്പം ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഇയാൾ കുറ്റിക്കാട്ടിൽ പോയി പോലീസിനെ കണ്ടിട്ട് ഇയാൾ കുറ്റിക്കാട്ടിൽ ആയിരുന്നു. അപ്പം ആ സമയത്ത് ഒരു സ്ത്രീ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ബെഞ്ചമിൻ പതിനേഴാം തീയതി മധുര സ്വദേശിയാണ്. മധുരയിൽ നിന്ന് ഇയാൾ ഈ തിരുവനന്തപുരത്തേക്ക് സാധനങ്ങളുമായി ലോറിയിൽ, ലോറി ഡ്രൈവറാണ്, ലോറിയിൽ വെള്ളിയാഴ്ച, അതായത് പതിനേഴാം തീയതി വൈകിട്ടാണ് ഇയാൾ തോന്നയ്ക്കലിൽ വരുന്നത്. തോന്നയ്ക്കൽ തോന്നയ്ക്കൽ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ആളുകൾക്ക് മനസ്സിലാകും. കാരണം തോന്നയ്ക്കൽ ആശാൻ സ്മാരകം എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ട്. അപ്പോൾ ഈ ആശാൻ സ്മാരകത്തിൽ പിള്ളേരെ ടൂർ കൊണ്ടുപോകുമ്പം അവിടെ കയറിയിട്ട് തിരുവനന്തപുരത്തോട്ട് പോകുന്നവർ ആശാൻ സ്മാരകം തോന്നയ്ക്കൽ കയറിയിട്ടാണ് പിന്നെ അവർ യാത്ര പോകുന്നത്. എന്തായാലും തോന്നയ്ക്കലെത്തി. അവിടെയുള്ള ഗോഡൗണിൽ സാധനങ്ങളൊക്കെ ഇറക്കി. ഇറക്കിയിട്ട് ഇയാൾ സന്ധ്യയോടെ കഴക്കൂട്ടത്തിൽ വന്നു. കഴക്കൂട്ടത്താണ് ഈ സംഭവം നടക്കുന്നത്. ഈ ടെക്നോ പാർക്ക് കഴക്കൂട്ടത്താണ്, തിരുവനന്തപുരം ജില്ലയിൽ. ഈ ടെക്നോ പാർക്കിലെ ഒരുപാട് ജോലിക്കാർ അവിടെ പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുന്നുണ്ട്. നമ്മളീ പറഞ്ഞു വരുമ്പോൾ ഈ ഹോസ്റ്റലുകളിലെ സുരക്ഷാ സംവിധാനത്തെക്കുറിച്ചും കൂടെ പറയേണ്ടിയിരിക്കുന്നു. അത് നമുക്ക് പറയാം, വരട്ടെ. അവിടെ ഇയാൾ വന്നിട്ട് കഴക്കൂട്ടത്ത് വന്നിട്ട് അവിടെ എലിവേറ്റഡ് ഹൈവേ ഉണ്ട്. ആ ഹൈവേയുടെ അടിപ്പാതയ്ക്ക് സമീപം ഇയാൾ ലോറി ഒതുക്കി. ലോറി ഒതുക്കിയ ശേഷം ഇയാൾ ബാറിൽ, അവിടെ ഒരു ബാറുണ്ട്, ആ ബാറിൽ പോയി മദ്യപിച്ചു. അപ്പോൾ സമയം പോകുന്നില്ല. എന്നിട്ട് ആ പരിസരത്തൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നു. കറങ്ങി നടന്ന് പരിസരമൊക്കെ കണ്ടു, കൊള്ളാം. അതുകൊണ്ടാണ് പോലീസ് പിടിച്ചപ്പോൾ ഇയാൾ പറഞ്ഞത് കേരളം എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇനിയും ഇനിയും വരണം എന്നാണ് എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞത്. ഇയാൾ അങ്ങനെ കറങ്ങി നടന്നിട്ട് വന്ന് ലോറിയിൽ കിടന്നുറങ്ങി. ആ ലോറിയിൽ കിടന്നുറങ്ങി ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഇയാൾ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. അവിടെ ഒരു ഇട റോഡുണ്ട്. ആ ഇട റോഡിലൂടെ നടന്നു. ഇട റോഡിലൂടെ നടക്കുന്നതിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ മോഷണം നടത്തുക. ഇപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ അവിടെ മിക്ക ആളുകളും ഉറക്കം പിടിച്ചു, ഉറക്കത്തിലായി.
ഉറക്കത്തിലേക്കാണ്.
മോഷണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇയാൾ നടന്നത്. ഏതാനും വീടുകളിലൊക്കെ കയറുകയും ചെയ്തു. അവിടുന്ന് ഒരു വീട്ടിൽ നിന്ന് ഇയാളൊരു കുട എടുത്തു, വേറൊരു വീട്ടിൽ നിന്ന് തൊപ്പിയെടുത്തു, വേറൊരിടത്തു നിന്നൊരു മറ്റേ ഹെഡ്സ് ഹെഡ്സെറ്റ് എടുത്തു.
ഹെഡ്സെറ്റ്,
ഭയങ്കര ബുദ്ധിമാനായ ആളാണ്. ഈ കുട എന്തിനാന്ന് വെച്ചാൽ കുട കൊണ്ട് മുഖം മറയ്ക്കുക.
മുഖം മറയ്ക്കുക.
അയാൾക്കറിയാം സി സി ടി വി ഉണ്ട്, അപ്പോൾ കുട കൊണ്ട് മുഖം മറയ്ക്കുക. തൊപ്പി വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ അയാളുടെ മുഖം വ്യക്തമാകത്തില്ലല്ലോ. പിന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ അത് അയാളെ രൂപം മനസ്സിലാകാത്ത തരത്തിലേക്ക് മാറും എന്നൊക്കെ ഒരു ചിന്ത. പിന്നെ ഇതുകൊണ്ട് ഉപയോഗമുണ്ടല്ലോ, ഹെഡ്സെറ്റ് എടുക്കുമ്പോൾ അതുകൊണ്ട് ഉപയോഗമുണ്ട്.
അങ്ങനെ ഇയാൾ ആ വീട് പരിസരമൊക്കെ നിരീക്ഷിച്ചു. മോഷണ ശ്രമം ആ വീടുകളിൽ നടത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ഈ കൊടയും തൊപ്പിയൊക്കെ അവിടെ നിന്നൊക്കെ എടുക്കുന്നത്. എടുത്ത് അങ്ങനെ ഇയാൾ വരുമ്പോഴാണ് ഈ ഇരുനില ഹോസ്റ്റലിൽ വെളിച്ചം കാണുന്നത്. യഥാർത്ഥത്തിൽ ഈ ഇരുനില ഹോസ്റ്റലിലേക്ക് അയാൾ കയറുന്നതും മോഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അയാൾ ആ പരിസരം വീക്ഷിച്ചപ്പോൾ താഴത്തെ നിലയുണ്ട്. താഴത്തെ നിലയിൽ ഇങ്ങനെ ചാരിയിട്ടിരിക്കുകയാണ്. അകത്ത് നിന്ന് കുറ്റിയിട്ടിട്ടില്ല, ചാരിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ സെക്യൂരിറ്റി നോക്കി, ചുറ്റും നോക്കിയപ്പം ആരുമില്ല, സെക്യൂരിറ്റി ജീവനക്കാരനില്ല, C C T V ക്യാമറയില്ല. ഈ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ഒരിടമാണ്, യുവതികൾ മാത്രം താമസിക്കുന്ന ഒരിടമാണ്. ഈ ആ മുറിയിലേക്ക് കയറുമ്പോൾ അവിടെ ഒരു യുവതി കിടന്നുറങ്ങുന്നു. ആ യുവതിയാണ് നമ്മളീ പറഞ്ഞ ടെക്നോ പാർക്കിലെ ജീവനക്കാരി. അവർ ജോലി കഴിഞ്ഞിട്ട് അവിടെ വന്ന് കിടന്നുറങ്ങുമായിരുന്നു ഒറ്റയ്ക്ക്. അവിടെ ആ ഹോസ്റ്റലിൽ ആളുകൾ, മറ്റ് വനിതകളുണ്ട്. പക്ഷേ ഇവർ ഈ താമസിക്കുന്ന മുറിയിൽ ഇവർ മാത്രമേ ഉള്ളൂ. ഇവരൊറ്റയ്ക്കായിരുന്നു ആ മുറിയിൽ. അങ്ങനെയാണ് ഇയാൾ അവിടെ കയറുന്നത്. അവിടെ കയറി ബലമായി ഈ ഉറങ്ങിക്കിടന്ന യുവതിയെ ബലമായി ലൈംഗികമായി ഉപദ്രവിക്കുകയായിരുന്നു. അപ്പോൾ യുവതി എഴുന്നേറ്റ് ബഹളം വെച്ചു. ബഹളം വെച്ച സമയത്ത് ഇയാൾ ചെയ്തത് ശബ്ദിച്ചാൽ കൊന്നുകളയും എന്ന് ഭീഷണിപ്പെടുത്തി. അപ്പോൾ അയാൾക്ക് മനസ്സിലായി ഇവിടെ വേറെ ആരും വരാനില്ല. അപ്പോൾ അങ്ങനെ മനസ്സിലായപ്പോൾ ശബ്ദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ പല നമ്മളെ തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതും ഇതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു ക്രിമിനലാണ്. അയാൾ അവിടെ കൊലപാതകങ്ങൾ നടത്തിയിട്ട് ഇവിടെ വന്നു. ഇവിടെ വരുന്ന സമയത്ത് അവിടെ ചെടിയൊക്കെ വിൽക്കുന്ന ഗാർഡൻ, അപ്പോൾ അവിടുത്തെ ഒരു ജീവനക്കാരിയുണ്ട്. അയാൾ നോക്കിയപ്പോൾ അവരൊറ്റയ്ക്കാണ്. അവരുടെ കഴുത്തിലൊരു മാലയുണ്ട്. ഈ മാല ലക്ഷ്യം വെച്ചിട്ടാണ് ഇയാൾ കയറുന്നത്. പക്ഷേ മാല ലക്ഷ്യം വെച്ച് കയറി പിടിവലിയായി. പിടിവലിയായ സമയത്ത് ഇയാൾ അവരെ കത്തി കൊണ്ട് കഴുത്തറുത്ത് കൊന്നു കളഞ്ഞു. അപ്പം അതുപോലെ ഇയാൾ ഒരുപക്ഷെ അവർ ബഹളം ഉണ്ടാക്കുകയോ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ അവരുടെ ജീവൻ അപകടത്തിലായേനെ. കാരണം അത്രയും ഒരു ക്രിമിനലാണ് ഈ ബെഞ്ചമിൻ. മുപ്പത്തഞ്ച് വയസ്സാണ് ബെഞ്ചമിനുള്ളത്. അപ്പോൾ ഇവരെന്തായാലും ബഹളം ഉണ്ടാക്കി ഇയാൾ അവിടെ നിന്ന് ഇറങ്ങി ഓടി. ഇറങ്ങി ഓടി ഇയാൾ പോയത് പിന്നെ ബൈപ്പാസിലെത്തി. ബൈപ്പാസിലെത്തി കുറച്ച് നേരം അവിടെ സമയമൊക്കെ ചിലവഴിച്ചു. കുറച്ച് നേരം നിന്നിട്ട് അയാൾ നേരെ മധുരയിലേക്ക് തന്നെ ലോറിയുമായിട്ട് പോയി. ഇയാൾ വിചാരിച്ചിരുന്ന ഒരിക്കലും ഞാൻ പിടിക്കപ്പെടില്ല, താൻ ഒരിക്കലും പിടിക്കപ്പെടില്ല. അങ്ങനെയാണ് ഈ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ വരുന്ന അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വന്ന് ഇവിടെ ക്രിമിനൽ കുറ്റം ചെയ്യുന്ന ആളുകൾ നേരെ അങ്ങോട്ടങ്ങ് പോകും. ആ അവരുടെ ധാരണ അവിടെയെങ്ങും ഇവിടുത്തെ പോലീസ് എത്തത്തില്ല. കാരണം അവിടുത്തെ ഗ്രാമങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളീ പറയുന്നത് പോലുള്ള ഗ്രാമങ്ങൾ, ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഉൾഗ്രാമങ്ങൾ, അവിടെ ഒന്നും ചെന്ന് കയറാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇയാളും ഇയാളുടെ നാട്ടിലേക്ക് തിരികെ പോയി. അപ്പോൾ ഈ യുവതി പിറ്റേന്ന് രാവിലെയാണ് ഇവർ ഭയന്നു പോയി. കാരണം അപ്രതീക്ഷിതമായി ഇവർ അതിനകത്ത് ആരാണെന്ന് ഇവർ കണ്ടില്ല, ആരാണെന്ന് മനസ്സിലായില്ല, വ്യക്തമല്ല.
പിന്നെ പോലീസിന് എങ്ങനെയാണ് തെളിവ് കിട്ടിയെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഈ ഇരുട്ടായതുകൊണ്ട്, ഒന്നാമത് ഇയാൾ ഈ തൊപ്പിയൊക്കെ വെച്ചിട്ടാണല്ലോ വരുന്നത്, ഇരുട്ടായതുകൊണ്ട് ആളിനെ വ്യക്തമായില്ല. അപ്പോൾ അജ്ഞാതനായ ഒരാൾ, അങ്ങനെയാണ് ആ വാർത്ത വന്നിരിക്കുന്നത്. ഇയാളിത് കഴിഞ്ഞിട്ട് ഈ പരിസരത്തൊക്കെ കറങ്ങി നടക്കുന്ന സമയത്ത് സി സി ടി വി ദൃശ്യത്തിൽ പതിഞ്ഞു. ഒന്നാം പോലീസ് സ്റ്റേഷൻ്റെ പരിസരത്തുമൊക്കെ ഇയാൾ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. കുറേ സമയം ഇയാൾ അവിടെയൊക്കെ കറങ്ങി നടന്നു. കറങ്ങി നടന്നിട്ടാണ് മധുരയിലേക്ക് പോകുന്നത്. ആ സി സി ടി വി ദൃശ്യമാണ് ഇയാളിലേക്ക് എത്തുന്നത്. അപ്പോൾ എന്തായാലും ഈ യുവതി രാവിലെ അവർക്ക് അത്രയും ഭയമായി. കാരണം അങ്ങനൊരു, നമ്മൾ പറയുന്ന പോലെയല്ലോ, അപ്രതീക്ഷിതമായിട്ട് ഒരു അറ്റാക്ക് ഉണ്ടാകുന്നു, എന്താണ് സംഭവിച്ചതെന്ന് പോലും ഒരാൾക്ക് ചിലപ്പോൾ പറയാൻ പറ്റിയെന്ന് വരില്ല.
ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ ഭാഗ്യമല്ലേ?
അതെ അതെ, ജീവൻ തിരിച്ചു. അത് അനുഭവിക്കുന്ന ഒരാൾക്ക് നമ്മളീ പറയുന്ന പോലെ അല്ലല്ലോ, ആ സമയത്ത് അവരനുഭവിച്ചിട്ടുള്ള ഒരു അവരുടെ ആ മെൻ്റൽ ട്രോമ എന്ന് പറയുന്നത് ഭീകരമാണ്. അപ്പോൾ അവർ പിറ്റേന്നാണ് ഈ രാവിലെയാണ് ഈ ഹോസ്റ്റൽ അധികൃതരെ വിവരം അറിയിക്കുന്നത്. അവരപ്പം തന്നെ പോലീസിലെ അറിയിച്ചു, പരാതി കൊടുത്തു. അങ്ങനെയാണ് അന്വേഷണത്തിലേക്ക് വരുന്നത്. ഇയാൾ ഈ ഇയാളപ്പോഴും ഇവിടെയൊക്കെ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. ഇയാൾ ആ എ ടി എമ്മിൽ നിന്നൊരു സി സി ടി വി ദൃശ്യം കിട്ടി, അല്ലാതെ ഒരു വീട്ടിൻ്റെ പരിസരത്തു നിന്നൊരു സി സി ടി വി ദൃശ്യം ഉണ്ടായിരുന്നു. ഇതിൻ്റെ പിന്നാലെ പോലീസ് എന്ത് ചെയ്തു? പോലീസ് ഇതിൻ്റെ പിന്നാലെ ഈ അനിൽകുമാറിൻ്റെ അസിസ്റ്റൻറ്റ് കമ്മീഷണർ അനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. അങ്ങനെ പോലീസ് നേരെ ഇയാളുടെ ലോറി ഉൾപ്പെടെ, അപ്പോൾ ലോറി യുടെ നമ്പർ ഉൾപ്പെടെ തപ്പി. അങ്ങനെ നേരെ പോലീസ് മധുരയിലേക്ക് വിട്ടു. മധുരയിൽ ചെല്ലുമ്പോൾ ഇയാളുടെ ധാരണ ഒരു കാരണവശാലും എന്നെ പോലീസ് പിടിക്കില്ല, ആ ധാരണയിലാണ് അവിടെ ഒരു സ്ത്രീയോടൊപ്പം പോലീസ് ചെല്ലുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഓടി, അങ്ങനെ ഓടിച്ചിട്ടാണ് പോലീസ് പിടിക്കുന്നത്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നു കേരളം ഇഷ്ടപ്പെടുന്ന ബെഞ്ചമിൻ. വീണ്ടും വീണ്ടും ബെഞ്ചമിന് കേരളത്തിൽ വരണം. അപ്പോൾ പോലീസ് പറഞ്ഞു, വന്നോളൂ, ഇവിടെ വരൂ, ഞങ്ങളുടെ കൂടെ പോന്നോളൂ, ഞങ്ങൾ കേരളം കാണിച്ചു തരാം. അങ്ങനെ ബെഞ്ചമിനെ ഇവിടെ കൊണ്ടുവന്നു. പതിനാല് ദിവസത്തേക്ക് ആറ്റിങ്ങൽ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇങ്ങനെയുള്ള ആളുകൾ ധാരാളം നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. പ്രത്യേകിച്ച് അത് മാത്രമല്ല, ഈ നമ്മുടെ മെട്രോ നഗരങ്ങൾ, ഈ ട്രിവാൻഡ്രത്ത് കഴക്കൂട്ടം എന്നൊക്കെ പറയുന്ന ഒരുപാട് യുവതികൾ ജോലി ചെയ്യുന്ന സ്ഥലമാണ്. മാത്രമല്ല തിരുവനന്തപുരം നഗരത്തിലും അങ്ങനെ, ഇപ്പോൾ എറണാകുളത്തായാലും അങ്ങനെ മെട്രോ നഗരങ്ങളിലൊക്കെ യുവതികൾ ധാരാളം ജോലി ചെയ്യുന്നുണ്ട്. അവർ ഇതുപോലെ പേയിങ് ഗസ്റ്റായിട്ടും ഹോസ്റ്റലുകളൊക്കെ താമസിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് സുരക്ഷ ഒരുക്കുക എന്ന് പറയുന്നത് ആ സ്ഥാപനത്തിൻ്റെ ഉടമയുടെയും പോലീസിൻ്റെയും കൂടി ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഈ സംഭവത്തിൽ നിന്ന് നമ്മൾ പാഠം പഠിച്ചു. ഇപ്പോഴാണ് മനസ്സിലായത്, ഈ സ്ത്രീകൾ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്, അവിടെ യാതൊരു സുരക്ഷാ സംവിധാനവും ഇല്ല, സെക്യൂരിറ്റി ഇല്ല, സി സി ടി വി ഇല്ല. അഥവാ സി സി ടി വി ഉണ്ടെങ്കിൽ അത് വർക്ക് ചെയ്യത്തുമില്ല. അപ്പം ഒരു ബെഞ്ചമിൻ ഇവിടെ വന്ന് ഇങ്ങനെ ഒരു യുവതിയെ ലൈംഗികമായി ഉപദ്രവിച്ചപ്പോഴാണ് ഇവിടുത്തെ സംവിധാനങ്ങൾക്ക്, അധികൃതർക്ക് കണ്ണു തുറന്നത്. ഇനിയിപ്പോൾ സി സി ടി വി ഒക്കെ എല്ലായിടത്തും വെക്കണം എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ശരി.